രാഹുലെ, ബോച്ചെ വരുന്നത് കാത്തുനിന്ന ഓൾ ഇന്ത്യ മെൻസ് അസോസിയേഷന് ആ ആരവങ്ങളൊന്നും പുറത്തെടുക്കാൻ സാധിച്ചില്ല. ബോച്ചെ ദേ വന്നു ദാ പോയി എന്ന് പറഞ്ഞ പോലെ നിമിഷ നേരം കൊണ്ട് വന്നു പോവുകയാണ് ചെയ്തത്. അങ്ങനെ പടക്കം പൊട്ടിച്ചതൊക്കെ വെറുതെ ആയി എന്ന് പറയാം. ഈ മെൻസ് അസോസിയേഷൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. അവർ ഇതിനു മുന്നേ സ്വീകരിച്ച രണ്ടുപേർ, അവരെ പിന്നെ ആരും മെൻസ് അസോസിയേഷനൊപ്പം കണ്ടിട്ടൊന്നുമില്ല. ആഹ് ഇതിപ്പോ ബോച്ചെ ബോച്ചെയും എന്തായാലും ആ വഴിക്ക് പോകുമെന്ന് തോന്നുന്നു. എന്താണ് ഈ മെൻസ് അസോസിയേഷൻ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്?
എനിക്കറിയില്ല ഇവരെന്താണ് കാണിക്കുന്നത്. എന്ത് തോന്നിവാസം കാണിച്ചാലും അത് ആണുങ്ങളാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണോ മെൻസ് അസോസിയേഷൻ?
എനിക്കറിയില്ല, നിങ്ങളല്ലേ ഇത് പറയേണ്ടത്. ഞങ്ങൾ
അതിനകത്ത് ഏതോ ഒരാൾ വന്ന് പറയുന്നുണ്ട് എൺപത് ശതമാനം പേരും ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്ന് കേരളത്തിലെ ജനങ്ങളിൽ.
രാഹുൽ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഞാൻ നോക്കൂ, ഒരു മീഡിയത്തിൽ വന്നിട്ട് ഒരു സ്ത്രീയെ അപമാനിക്കുന്ന ഒരാളെ, അത് നിയമവിരുദ്ധമാണ്, തെറ്റാണ്. നമ്മൾ അപ്പൊ അയാളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിയമവിരുദ്ധരാണ്.
പക്ഷെ ബോച്ചെ ഇരയാണെന്നാണ് മെൻസ് അസോസിയേഷൻ പറയുന്നത്.
അതെങ്ങനെയാണ് ഇരയാകുന്നത്? ഒരു വേദിയിൽ ഒരു അവരൊരു മോഡലാണ്.
അത് അവർ
അവരെ ഇന്റർവ്യൂവിന് വിളിച്ച്, അല്ല ഇന്റർവ്യൂവിനല്ല, അവരെ ആ ഒരു ഇനാഗ്രേഷന് വിളിച്ചിട്ട് അവരെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ട് അവരെ കുറിച്ച് മോശമായിട്ട് പറയുകയും ഡബിൾ മീനിങ് കലർത്തി പറയുകയും ഒന്ന് ട്രെൻഡ് ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കടയുടെ ഉദ്ഘാടനം ആളുകളിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസിങ് ഉപയോഗിക്കുന്നു.
ഇമേജ്
ഓക്കെ, പക്ഷേ അതൊരു സ്ത്രീയെ അപമാനിക്കുമല്ലേ? ഒരു വേദിയിലിരുത്തി ആളുകളുടെ മുന്നിൽ വെച്ച് അത്രയും മോശമായിട്ട് അവരെ പറയും. അത് കഴിഞ്ഞതിന് ശേഷവും ഈ ഓൺലൈൻ ഇന്റർവ്യൂകളിൽ വന്നിട്ട് അവരെ മോശമായിട്ട് പറയുക, ഞാൻ അവരെ നടിയെന്നല്ലല്ലോ
ആ അതെ, കേട്ടതാണ് നമ്മളതൊക്കെ. അത് പറയാൻ നമുക്ക് തന്നെ മടി തോന്നുന്നു എന്നുള്ള കാര്യങ്ങളാണ്.
കേട്ടതാണ്. അതൊക്കെ ഒരു ഓൺലൈൻ മീഡിയത്തിൽ വന്നിരുന്നിട്ട് ഒരു സ്ത്രീയെ കുറിച്ച് മോശമായിട്ട് വിളിച്ചു പറയുമ്പോൾ അതിനെല്ലാം സപ്പോർട്ട് ചെയ്യണോ? ഇവരെന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ആ നല്ല കാര്യം വെച്ചിട്ട് ഇവരെ മോശം കാര്യം ചെയ്തു കഴിഞ്ഞാൽ അളക്കാൻ പാടില്ലേ?
അത് അതൊരു വലിയ ചോദ്യം തന്നെയാണ്.
അവരെ കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ലേ?
പക്ഷെ എനിക്കിവിടെ ഇപ്പോഴും മനസ്സിലാവാത്തത് മെൻസ് അസോസിയേഷൻ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഈ നാട്ടിൽ വേറെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു.
അതെ,
ആണുങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ നേരിടുന്ന ആണുങ്ങളുണ്ട്, ഏ വയ്യാതെ ഇരിക്കുന്ന, ജോലിക്ക് പോകാൻ സാധിക്കാത്ത ബുദ്ധിമുട്ടുന്ന ആണുങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കഷ്ടങ്ങൾ നേരിടുന്ന ആണുങ്ങളുണ്ട്. പക്ഷെ ഇവർക്കൊന്നും സഹായഹസ്തവുമായി മെൻസ് അസോസിയേഷൻ എത്തിയതായി ഞാൻ കണ്ടിട്ടില്ല. ആകെ മൊത്തം മെൻസ് അസോസിയേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്ന ഏതെങ്കിലും പീഡന കേസുകളിൽ.
ഇവര് കുറെ ആളുകൾ എന്തെങ്കിലും വിഷയം വരുവാണെങ്കിൽ അതിൽ പത്ത് പേരെ ഞങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് അറിയിക്കാൻ വേണ്ടി.
പക്ഷെ അത് സ്ത്രീ വിഷയമായിരിക്കണം എന്നുള്ളതാണ്. ഇവര് മെൻസ് അസോസിയേഷൻ നിന്ന് മാറ്റി ആന്റി വുമൺസ് അസോസിയേഷൻ ആക്കുന്നതായിരിക്കും നല്ലത്.
അല്ല, എനിക്ക് ഏറ്റവും പിടിക്കാത്തത് ആദ്യത്തെ ഒരു വിഷയം തന്നെ മറ്റാ ബസ്സിൽ വെച്ചിട്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ എന്തിനാണ് ഇടപെടാൻ പോകുന്നത്?
K S R T C ബസ്സിൽ
ആണുങ്ങളുടെ പേര് കളയാൻ വേണ്ടിയിട്ട് ഓരോ അസോസിയേഷൻ ഉണ്ടാക്കി വെച്ചിട്ട് അത് ആണുങ്ങളുടെ മൊത്തം തീരുമാനമാണെന്ന് പറയുന്നത് അതൊരിക്കലും തെറ്റായിട്ടുള്ള കാര്യമാണ്.
കളയാൻ വേണ്ടി.
അവരൊരു അസോസിയേഷൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം ചിന്താഗതിയായിരിക്കും, അവരുടെ ഉദ്ദേശ ശുദ്ധി മാത്രമായിരിക്കും ആ ഒരു സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ
അത് ഇപ്പൊ എല്ലാവരും അതിനെ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ ആ പേരാണ് പ്രശ്നം. ഓൾ ഇന്ത്യ മെൻസ് അസോസിയേഷൻ അല്ലെങ്കിൽ ഓൾ കേരള ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഈ ഓൾ കേരള കേരളത്തിലുള്ള ആണുങ്ങളെല്ലാം ഈ മെൻസ് അസോസിയേഷനിൽ വിശ്വസിക്കുന്നുണ്ടോ? അവരുടെ ചിന്താഗതിയായിട്ട് വിശ്വസിക്കുവോ?
ഇല്ല, ആരാണ് വിശ്വസിക്കുന്നത്? അവരുടെ പരിപാടിക്ക് പോയാൽ തന്നെ നമ്മൾ എത്ര പേരെയാണ് അതിൽ കാണുന്നത്? ഏ അല്ലെങ്കിൽ അവർ കൃത്യമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കണം. ശരിയാണ്, ആണുങ്ങൾ ഇന്നത്തെ കാലത്ത് ചൂഷണങ്ങൾ നേരിടുന്നുണ്ട്, അവർക്ക് അവരുടേതായ മാനസിക പ്രശ്നങ്ങളുണ്ട്, ശാരീരികമായ ആണുങ്ങളെ ചൂഷണം ചെയ്യുന്നവർ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്.
അതെ
ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇത്തരം കാര്യങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുക, അതിനുവേണ്ടി സെമിനാറുകൾ കണ്ടക്ട് ചെയ്യാം, അല്ലെങ്കിൽ ബോധവൽക്കരണങ്ങൾ കണ്ടക്ട് ചെയ്യാം, അവർക്ക് വേണ്ടിയിട്ട് ക്യാമ്പയിൻസ് ചെയ്യാം, ഇത്രയും കാര്യങ്ങൾ ചെയ്യാം.
അതെ.
പക്ഷെ ഇവരെന്താണ് ചെയ്യുന്നത്? ഇപ്പൊ നേരത്തെ പറഞ്ഞ Savad, K S R T C ബസിന്റെ ആ നഗ്ന പ്രദർശനവുമായി ബന്ധപ്പെട്ട സവാദ് സവാദ് ഇറങ്ങി വരുന്നു, മുല്ലപ്പൂമാലയിട്ട് സ്വീകരിക്കുന്നു മെൻസ് അസോസിയേഷൻ. സവാദ് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇവരെ.
പിന്നെ പൾസർ സുനിയെ ഞങ്ങൾ മാലയിട്ട് സ്വീകരിക്കാൻ പോകുന്നു.
പൾസർ സുനി ഒന്നാലോചിച്ച് നോക്കൂ, നാട്ടിലെല്ലാവരും ചർച്ച ചെയ്യുന്ന അത്രയും വലിയൊരു കേസാണ് നടിയെ ആക്രമിച്ച കേസ് എന്ന് പറയുന്നത്. അതില് ദിലീപിനടക്കം കിട്ടുന്ന കുറ്റാരോപണങ്ങൾ ഏറ്റവും വലുതാണ്. ഇതിൽ കൃത്യമായി കുറ്റം ചെയ്തു എന്ന് ഉറപ്പുള്ള ഒരാളാണ് പൾസർ സുനി എന്ന് പറയുന്നത്. ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല.
അതെ,
അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കും. എന്ത് മെസ്സേജാണ് അവർ ഇതിലൂടെ പുരുഷന്മാർക്ക്, നിങ്ങൾ പോയി പീഡിപ്പിച്ചുകൊള്ളൂ, ഞങ്ങൾ ഇവിടെയുണ്ട് മാലയിട്ട് സ്വീകരിക്കാൻ എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
കുറെ നിയമവിരുദ്ധരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് നിയമവിരുദ്ധർ, അങ്ങനെ മാത്രമേ അവരെ കാണാൻ പറ്റത്തുള്ളൂ. കാരണം എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾ വന്ന് പൂമാലയിട്ട് സ്വീകരിക്കും. ഇത്രയും പൂമാല എവിടെ ഇരിക്കുന്നുണ്ടാ? ഇനിയും കുറെ പേര് ജയിലിനകത്തുണ്ട്, അവരെയും കൂടെ പൂമാലയിട്ട് സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പീഡനം ചെയ്തവരും പീഡിപ്പിച്ചവരും ഒക്കെ ഒരുപാട് പേര് അകത്തുണ്ട്, അവരെയും കൂടെ മാലയിട്ട് സ്വീകരിക്കണം. നിങ്ങൾ നാടിന് വേണ്ടിയിട്ട് കുറെ പേരെ പീഡിപ്പിച്ചില്ലേ, നിങ്ങൾക്ക് ഇരിക്കട്ടെ ഈ പൂമാല എന്ന് പറഞ്ഞ് അവരുടെ പുറകെ പോകണം.
തീർച്ചയായിട്ടും ഇതിൽ എന്നെ അതിശയിപ്പിച്ച വേറെ ചിലരുണ്ട്. ഞാൻ ഈ മെൻസ് അസോസിയേഷൻ രണ്ട് മൂന്ന് പരിപാടികളിലേക്ക് പോയപ്പോ അവിടെ ഞാൻ കണ്ട രണ്ട് മൂന്ന് സ്ത്രീമുഖങ്ങളുണ്ട്. ഏഹ് നല്ലതാണ്, ആണുങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്ത്രീകളൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് വലിയ നല്ല കാര്യം. പക്ഷെ ഇവരെല്ലാവരും സംസാരിക്കുന്നത് ഈ പീഡനത്തെ കുറിച്ചും ലൈംഗിക വിഷയങ്ങളെ കുറിച്ചും മാത്രമാണ്. ഞാൻ ചോദിക്കുന്നത്, അത് മാത്രമാണോ ഈ ലോകത്തിന്റെ പ്രശ്നം?
ഒരിക്കലുമല്ല.
പീഡനവും ലൈംഗിക ദാരിദ്ര്യമോ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണങ്ങളോ ആണോ നാട്ടിലെ പ്രശ്നം? വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട്, തൊഴിലടി തൊഴിലുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ എത്ര എത്ര പ്രശ്നങ്ങളുണ്ട് ഈ ലോകത്ത്, ആണിനായാലും പെണ്ണിനായാലും. ഇതിനൊന്നും എന്തുകൊണ്ടാണ് ഇവർ അഡ്രസ് ചെയ്യാൻ തയ്യാറാകാത്തത്?
ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം ബോച്ചയെ സംബന്ധിച്ച് അത്യാവശ്യം അദ്ദേഹം സാമ്പത്തികപരമായിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. കേരളത്തിൽ തന്നെ നല്ലൊരു ബിസിനസ്മാനാണ് ബോച്ചെ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് എന്ത് തരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്, അതിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ബോച്ചയുടെ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്. അതെല്ലാം ശരിയാണ്. പക്ഷേ എന്ന് കരുതി ബോച്ചെ എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാൽ ഇവരെല്ലാം ബോച്ചെയെ സപ്പോർട്ട് ചെയ്യണം?
വേണ്ട, അതിന്റെ ആവശ്യകത എന്താണ്? ഇന്നാളെ ഇന്നലെ എനിക്ക് തോന്നുന്നു ആ ജയിലിന് ചുറ്റും തടിച്ചുകൂടിയ ഒരുപാട് സ്ത്രീ ജനങ്ങളെ കണ്ടു. ഇതിലെ പകുതിയോളം പേര് ഫിജി കാർട്ട് എന്ന് പറയുന്ന ബോച്ചയുടെ തന്നെ സംരംഭമായതിൽ ജോലി ചെയ്യുന്നവരാണ്.
അതെ. പിന്നെ ബോച്ചെ ടീ, അതുകൂട്ട് ഒരുപാട് ബോച്ചയുടെ സംരംഭങ്ങളുണ്ട്.
ആ ശരിയാണ്, അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവർത്തികളായി നമുക്ക് അതിനെ കാണാം. പക്ഷേ അദ്ദേഹം ഈ പറയുന്ന ബാക്കി എല്ലാ പേക്കൂത്തിനും ഇതിന് കൂടെ നിൽക്കണമെന്നില്ല.
ഒരിക്കലുമില്ല.
എന്താണ് അതിന്റെ ഒരു ആവശ്യകത? അദ്ദേഹം സമൂഹത്തിന് നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ജീവിക്കട്ടെ. പക്ഷെ അതിനെന്തിനാണ് ബാക്കിയുള്ളവരെ ഇത്തരത്തിൽ അധിക്ഷ കോടതിയെ എത്ര മോശമായിട്ടാണ് അദ്ദേഹം ചിത്രീകരിക്കുന്നത്?
കോടതി അലക്ഷ്യമല്ല അദ്ദേഹം കാണിച്ചത്.
അതെ, തീർച്ചയായിട്ടും
അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ജാമ്യത്തിന് അദ്ദേഹത്തിന്റെ വക്കീല് പോയി. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ വക്കീല് ജാമ്യത്തിന് പോകുമോ?
പോകാൻ സാധിക്കില്ല. ഒപ്പിട്ട് കൊടുക്കണ്ടേ?
ആ അതെ, ആ വക്കാലത്ത് ഒപ്പിട്ട് അദ്ദേഹം ജാമ്യത്തിന് പോയിട്ട് ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോ ഞാൻ എനിക്ക് ജാമ്യമൊന്നും വേണ്ട, ഞാൻ ഇവിടെ ജയിലിൽ കിടന്നോളാം എന്ന് പറയുന്നത് കോടതി അലക്ഷ്യമല്ലേ?
വക്കാലത്ത് ഒപ്പാട്ട ഒപ്പിട്ടാലല്ലേ സാധിക്കുള്ളൂ.
കോടതിയെ കളിയാക്കുന്ന പോലല്ലേ?
അതെ, അവസാനം നിരുപാധികം മാപ്പ് പറയേണ്ടി വന്നില്ലേ? ഇനി വാ തുറക്കുമ്പോൾ സൂക്ഷിക്കാം എന്നൊരു വാക്കാണ് ബോച്ചെ പ്രതികരിക്കുന്നത് അത് കഴിഞ്ഞതിന് ശേഷം.
അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. നമുക്ക് കൃത്യമായിട്ടുള്ള നിയമ നടപടികളുണ്ട്. ആര്, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നിയമവിരുദ്ധമായി എന്ത് കാണിച്ചു കഴിഞ്ഞാലും അത് നിയമവിരുദ്ധം തന്നെയാണ്. അതിന് ഇവിടെ ശിക്ഷാവിധികളുണ്ട്, അത് അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പൊ അദ്ദേഹം തെറ്റ് കാണിക്കാതെ കോടതി ശിക്ഷിക്കൂ?
ഇല്ല, കൃത്യമായി അദ്ദേഹം ചെയ്തതിൽ തെറ്റുണ്ടെന്ന് കണ്ടതുകൊണ്ടാണ് അദ്ദേഹത്തിനെ റിമാൻഡിലാക്കുന്നതും ജയിലിലേക്ക് അയക്കുന്നതും. ഏഹ് ഇനി അദ്ദേഹത്തിന് ശരി, അദ്ദേഹത്തിന്റെ മാനുഷികമായ പരിഗണനകൾ അല്ലെങ്കിൽ നിയമങ്ങൾ അനുസരിച്ച് ജാമ്യം നൽകാമെന്ന് കോടതി വിധിക്കുന്നു. ഈ വിധി അതുകൊണ്ട് ചെല്ലുമ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല, ബാക്കിയുള്ള തടവുകാർക്ക് എന്താണ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
ഐക്യദാർഢ്യം.
പിന്നെ എന്തിനാണ് ഇയാൾ അപ്ലൈ ചെയ്യാൻ? സ്ഥിരം എന്തിനാണ് അദ്ദേഹം ജാമ്യം റദ്ദാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്?
എനിക്ക് തോന്നുന്നു അദ്ദേഹം വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് ഇത് ഏറ്റവും നാണക്കേട് വളരെ വലുതാണ്. അപ്പൊ അതിൽ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും കോൺട്രവേഴ്സികൾ ഉണ്ടായിക്കൊണ്ടിരുന്നേ പറ്റത്തുള്ളൂ അദ്ദേഹത്തിന്.
എനിക്ക് തോന്നിയ വേറൊരു പോസിബിലിറ്റി എന്താണെന്നറിയോ? ഞാൻ ഇപ്പൊ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ അവര് പറഞ്ഞതാണ്, ഇന്നലെയാണ് മകരവിളക്ക് ഉണ്ടായിരുന്നത്, ശബരിമലയിൽ മകരവിളക്കായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഒരു അഞ്ചര മുതൽ എല്ലാ ഓൺലൈൻ ഓൺലൈൻ അല്ല എല്ലാ ബ്രോഡ്കാസ്റ്റിംഗ് ചാനലുകളിലും ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പൊന്നമ്പല നടയിലെ ദൃശ്യങ്ങളും ശബരിമലയിലെ ദൃശ്യങ്ങളെല്ലാം ലൈവ് ടെലികാസ്റ്റ് ആണ്. ആ സമയത്ത് ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മിക്ക ചാനലുകളിൽ നിന്നും അത് സ്കിപ്പായി പോകും.
അതെ
പിന്നീട് ഒരു വാർത്തയിൽ മാത്രമാണ് അതിന്റെ കാര്യം. കാരണം ഏറ്റവും കൂടുതൽ ആൾ ശബരിമലയെ വിട്ട് ബോച്ചെയെ പിടിക്കാനുള്ള പ്രാധാന്യം ബോച്ചയ്ക്കില്ല, അതുകൊണ്ട് തന്നെ അത് ചെയ്യത്തില്ല.
അതെ,
സോ അവിടെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന ഒരു മീഡിയ അറ്റൻഷൻ ഉണ്ട്. ആ മീഡിയ അറ്റൻഷൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിന് കിട്ടി. അതിനു വേണ്ടിയിട്ടായിരിക്കാം അദ്ദേഹം ഇന്നലെ വൈകിട്ട് ഇറങ്ങാതിരുന്നത്. അത് വലിയൊരു അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം അത്രത്തോളം ക്ലവർ മൈൻഡഡ് ആണ്.
ഒന്ന് ആലോചിച്ച്, ഇന്ന് രാവിലെ ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വലിയ മനുഷ്യനാണ്, അല്ലെങ്കിൽ ഇത്രയും ജയിൽ ജയിൽവാസികളോടൊക്കെ ഇത്രയും സ്നേഹമുണ്ട് അദ്ദേഹത്തിനെങ്കിൽ ഈ ജാമ്യം റദ്ദാക്കുമെന്ന് കോടതി പറഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ഏഹ് അപ്പൊ എവിടെയാണ് അയാൾ ഐക്യദാർഢ്യം? എവിടെയാണ് ആ നിലപാട് മാറ്റിയോ അദ്ദേഹം? ഇപ്പൊ എന്താ ജയിലിലുള്ളവരെല്ലാരും പുറത്തിറക്കിയോ? ഇല്ല.
അദ്ദേഹത്തിന് അബദ്ധം പറ്റിയെന്ന് അദ്ദേഹത്തിന് പിന്നീടാണ് മനസ്സിലാകുന്നത്. കോടതിയിൽ കുറെ നിയമങ്ങളുണ്ട്, നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ അദ്ദേഹം തന്നെ വീണ്ടും ജയിലിനകത്തേക്ക് വരുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ടാണ്, ആ ഒരു അബദ്ധം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഇനി ഒരക്ഷരം പോലും ഞാൻ വാ തുറന്ന് മിണ്ടത്തില്ല എന്നുള്ളൊരു ഒത്തുതീർപ്പില് ഇറങ്ങുന്നത്.
അതായിരിക്കും അദ്ദേഹത്തിന് നല്ലത് എന്നാണ് എനിക്കും തോന്നുന്നത്.